The Indian Pentecost Church of God നൂറ്റൊന്നാമത് general convention രണ്ടായിരത്തിയിരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് ഞായർ മുതൽ പത്തൊൻപത് ഞായർ വരെ. സ്ഥലം: ഹെബ്രോൻപുരം, കുമ്പനാട്, കേരളം. ചിന്താവിഷയം: എബനേസർ, യഹോവ യീരേ. ഒന്ന് ശമൂവേൽ അധ്യായം ഏഴ് വാക്യം പന്ത്രണ്ട്, ഉൽപ്പത്തി അധ്യായം ഇരുപത്തിരണ്ട് വാക്യം പതിനാല്. ഉദ്ഘാടന സമ്മേളനം രണ്ടായിരത്തിയിരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചരയ്ക്ക്. ബൈബിൾ ക്ലാസുകൾ രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒമ്പതര വരെ. പ്രഭാത സെഷൻ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ. ഉച്ചകഴിഞ്ഞുള്ള സെക്ഷൻ രണ്ടു മണി മുതൽ വൈകിട്ട് നാലു മണി വരെ. Music fest, mission challenge, women's fellowship. വ്യാഴം youth advance, young professionals meet. സായാഹ്ന സെക്ഷൻ അഞ്ചര മുതൽ എട്ടര വരെ. ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ. ദൈവത്തിന്റെ അഭിഷിക്ത ദാസന്മാരുടെ സന്ദേശങ്ങൾ, സംഗീത ശുശ്രൂഷ, കൺവെൻഷൻ ഗായക സംഘവും അതിഥി ഗായകരും. എല്ലാ പ്രോഗ്രാമുകളുടെയും ലൈവ് ടെലികാസ്റ്റ് ഹാർവെസ്റ്റ് ടിവിയിലും I P C B P S S F B പേജിലും ലഭ്യമാകും. കൂടുതൽ വിവരങ്ങൾക്ക് I P C international ഹെഡ്ക്വാർട്ടേഴ്സുമായി ബന്ധപ്പെടുക.